അടുത്ത ചോദ്യം, മാ ഹാദർ റജുലുല്ലദീ ബുഇത്ത ബുഇത്ത ഫീകും, നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ഈ മനുഷ്യനാരാണെന്ന് അള്ളാന്റെ റസൂലിനെ കാണിച്ചുകൊണ്ട് ചോദിക്കപ്പെടുന്നതാണ്, ചോദിക്കുകയാണ്. അവിടെ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്നും പ്രവാചകനെ കണ്ടിട്ടില്ല, പ്രവാചകന്റെ ശബ്ദം നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ അള്ളാന്റെ റസൂലിനെ ജീവിതത്തിന്റെ ചര്യയായി തിരഞ്ഞെടുത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ പ്രവാചകൻ കഴിച്ചതുപോലെ ഭക്ഷണം കഴിക്കുന്ന, ആ പ്രവാചകൻ കുടിച്ചതുപോലെ വെള്ളം കുടിക്കുന്ന, ആ പ്രവാചകൻ ഉറങ്ങിയതുപോലെ ഉറങ്ങുന്ന, ആ പ്രവാചകൻ നടന്നതുപോലെ നടക്കുന്ന, ആ പ്രവാചകന്റെ ജീവിതത്തിൽ ജീവിതത്തിലെ അഖിലമാന മേഖലകളും ജീവിതത്തിൽ അതുപോലെ പകർത്തിയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ പ്രവാചകന്റെ രൂപത്തെ കാണണമെന്നില്ല, ആ പ്രവാചകന്റെ ശരീരത്തെ കാണണമെന്നില്ല, ആ പ്രവാചകന്റെ ശബ്ദം കേൾക്കണമെന്നില്ല. ആ രൂപം കാണുമ്പോ അദ്ദേഹം പറയുകയാണ്, ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആർക്കാണത് പറയാൻ സാധിക്കുക പ്രിയപ്പെട്ടവരെ? താടി ക്ലീൻ ഷേവ് ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യക്ക് വിരുദ്ധത പ്രവർത്തിക്കുന്നവർക്കല്ല, അതുപോലെ തന്നെ നെരിയാണിക്ക് താഴെ പാൻറ് ഉടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യക്ക് വിരുദ്ധത പ്രവർത്തിക്കുന്നവർക്കല്ല, ജീവിതത്തിന്റെ ഒരു മേഖലകളിലും അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയെ സ്വീകരിക്കാതെ തോന്നിയതുപോലെ ദുനിയാവിന് വേണ്ടി, ദുനിയാവിലെ നിഗളിപ്പിന് വേണ്ടി, ദുനിയാവിലെ പേരിനും പെരുമക്കും വേണ്ടി അള്ളാഹുവിന്റെ റസൂലിനെ ബലി കഴിക്കുന്നവർക്കൊരിക്കലും, ആ ആ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് നടത്തിയവർക്കൊരിക്കലും ഖബറിൽ വെച്ച് ഇത് റസൂലാണ് പ്രവാചകനാണെന്ന് പറയാൻ സാധ്യമല്ല. പ്രവാചകനാണിതെന്ന് പറയാൻ സാധിക്കണമെങ്കിൽ ജീവിതചര്യയായി നാം തിരഞ്ഞെടുത്തത് അള്ളാഹുവിന്റെ റസൂലാകണം. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു സഞ്ചരിക്കുമ്പോ വരെ, വഴിയിലൂടെ നടന്നു പോകുമ്പോ വരെ അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയാണോ നടന്നത്, അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയാണോ കുനിഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയാണോ ഇരുന്നത്, അതുപോലെ ഇരിക്കാൻ, അതുപോലെ അനുകരിക്കാൻ അദ്ദേഹം തയ്യാറാകുമായിരുന്നു. അതുകൊണ്ടാണ് ലോകം അദ്ദേഹത്തിന് മുത്തബിഉ സുന്ന എന്ന് പേരിട്ടത്. അങ്ങനെ മുത്തബിഉ സുന്നകളായ അള്ളാഹുവിന്റെ റസൂലിനെ ജീവിതത്തിന്റെ ചര്യയായി തിരഞ്ഞെടുത്തവർക്ക് മാത്രമേ ഖബറിലെ ചോദ്യത്തിന്, ആരാണ് ഈ മനുഷ്യനെന്ന ചോദ്യത്തിന് ഇത് പ്രവാചകനാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നാലാമത്തെ ചോദ്യം എന്താണ്? നിന്റെ ഇൽമെന്താണ്? മാ ഇൽമുക, നിന്റെ അറിവെന്താണ്? നിന്റെ വിവരമെന്താണ്? ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ നമ്മുടെ മുന്നിലുണ്ട്. വിവരത്തിന്റെ വിഷയത്തിൽ ഒരുപാട് തെരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യങ്ങൾ ഇൽമിന്റെ വിഷയത്തിൽ നമുക്കുണ്ട്. ഡോക്ടറാവാം, എഞ്ചിനീയർ ആവാം, ശാസ്ത്രജ്ഞനാവാം, പല രീതിയിലുള്ള പഠനത്തിന്റെ സ്വാതന്ത്ര്യം നമ്മുടെ മുന്നിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ദുനിയാവിന്റെ ഈ ദുനിയാവുമായി ബന്ധപ്പെട്ട അറിവിന്റെ മേഖലകൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോ ആ മേഖലകളിലേക്ക് നമ്മൾ അതുപോലെ തന്നെ മുഴുകുന്ന സമയത്ത് അള്ളാഹുവിന്റെ കിതാബിനെ, പരിശുദ്ധ ഖുർആനിനെ രണ്ടാം കിടയായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, അതിനെ പിറകിലാക്കി മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യത്തിന് ഒരിക്കലും ഉത്തരം നൽകാൻ നമുക്ക് സാധ്യമല്ല. മറിച്ച് പരിശുദ്ധ ഖുർആനിനെ ജീവിതത്തിന്റെ ഒന്നാമത്തെ പടിയായി, ജീവിതത്തിന്റെ അവലംബമായി, ജീവിതത്തിന്റെ ഡിക്റ്റമായി, ജീവിതത്തിന്റെ പ്രമാണമായി, ഒരു വീഴ്ചയുമില്ലാത്ത രീതിയിൽ ആഘോഷങ്ങളുടെ വേളയിൽ, ജീവിതത്തിന്റെ വേളയിൽ, തീരുമാനങ്ങളുടെ വേളയിൽ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ അതുപോലെ സ്വീകരിച്ചൊരു മനുഷ്യന് കൃത്യമായി പറയാൻ സാധിക്കും, ഞാൻ ഖുർആൻ പഠിച്ചിട്ടുണ്ട്, വസദ്ദഖ്തു ബിഹി, ഞാൻ അതിനെ സത്യപ്പെടുത്തിയിട്ടുമുണ്ട് എന്ന് ആ മനുഷ്യന് പറയാൻ സാധിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ പരിശുദ്ധ ഖുർആൻ വരച്ചു കാണിച്ച വഴിയിലൂടെ ജീവിക്കാൻ അയാൾക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ, ആ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ, ആ ഈ ഖുർആനാണ് എൻ്റെ ഇൽമ എന്നും ആ ഖുർആനെ ഞാൻ സത്യപ്പെടുത്തിയെന്നും പറയാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അവിടെയാണ് തുടങ്ങുന്നത്. നമ്മുടെ ദീൻ, നമ്മുടെ റബ്ബ്, നമ്മുടെ ഇൽമ, നമ്മുടെ നേതാവ്, നമ്മുടെ ശരിയ. സുബ്ഹാനല്ലാഹ്. നമ്മൾ തിരഞ്ഞെടുക്കാൻ ഈ ജീവിതം വളരെ തുച്ഛമാണ്, വളരെ ചെറുതാണ്. പക്ഷേ നമ്മൾ ആ തുച്ഛമായ ജീവിതത്തിൽ തിരഞ്ഞെടുത്ത ആ തെരഞ്ഞെടുപ്പുകളുണ്ടല്ലോ, ആ തെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് എന്ന് പറയുന്നത് ഖബർ ജീവിതം തന്നെ എത്രയായിരിക്കുമെന്ന് നമുക്ക് അറിയില്ല. ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് മരിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നും ഖബറിലാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നും ഖബറിലാണ്. എത്രായിരം വർഷം നമ്മൾ ഖബറിൽ കിടക്കേണ്ടി വരുമെന്ന് നമുക്കറിയില്ല. ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടാമത്തെ തവണ കാഹളത്തിൽ ഊതുന്നത് വരെ ഖബറിൽ കിടക്കേണ്ടി വരും. ആ കാലം മുഴുവൻ നമ്മൾ രക്ഷയായാലും ശിക്ഷയായാലും സുഖമായാലും വേദനയായാലും അനുഭവിക്കുക നമ്മുടെ ഈ ദുനിയാവിലെ തിരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല തിരഞ്ഞെടുപ്പ് ഏറ്റവും നല്ല രീതിയിൽ തിരഞ്ഞെടുക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.